വ്യാപകമായിട്ട് ഇപ്പോൾ ഷെയർ ബിസിനസ്സുകൾ ഇവിടെ തുടങ്ങുകയാണ്. സ്വകാര്യ ആളുകൾ ഒരു അഞ്ചു പത്ത് പൈസക്കാരായിട്ടുള്ള ആൾക്കാർ ഒത്തുകൂടും, എന്നിട്ട് ഷെയർ വാങ്ങും. ഈ കമ്മിറ്റികളുടെ ഒക്കെ ചെയർമാൻ സ്ഥാനത്ത് പാണക്കാട്ടെ തങ്ങന്മാരെയാണ് അവർ വെക്കുന്നത്. തങ്ങന്മാര് ചെയർമാൻമാര്. ആ സാധുക്കളൊന്നും അറിയില്ല. അവരെ ചെന്ന് നിങ്ങൾ ചെയർമാനാണ് ഇതിന്റെ, വയനാട്ടിൽ നമുക്ക് ഒരു അമ്പത് ഏക്കർ ഭൂമിയുണ്ട്, അവിടെ ഒരു ഫാം തുടങ്ങാൻ വേണ്ടി പോവുകയാണ്, എന്നിട്ട് നാട്ടുകാരെടുത്ത് നടന്നിട്ട് പൈസ പിരിക്കുക. ഇപ്പോ യഥാർത്ഥത്തിൽ ഈ തട്ടിപ്പ് നടത്തുന്ന ആളുകൾക്ക് ഒരു ഒരു അനുകൂല സാഹചര്യവും കൂടി ഉണ്ട്. എന്താന്ന് വെച്ചാൽ പൈസ ബാങ്ക് ട്രാൻസാക്ഷനിലൂടെ മാത്രമേ നടത്താവൂ. നമ്മൾ പണ്ടത്തെ പോലെ ചെക്ക് പണം ചെക്കിൽ പണം എഴുതിയിട്ട് കോടതിയിൽ കൊണ്ടുപോയാൽ കോടതി ഇനി മുതൽ അത് സ്വീകരിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പൊ നല്ല സുഖമായി ഇപ്പോ. എന്നിട്ട് ഇവര് പറയാണ് ഈ ആളുകളോട്, ഈ ഷെയർ ഹോൾഡേഴ്സിനോട് ഷെയർ ചോദിച്ചാൽ പറയാ നിങ്ങൾക്ക് പരാതി കൊടുക്കാൻ പറ്റൂല, കാരണം നിങ്ങളുടെ പണത്തിന്റെ സോഴ്സ് വെളിപ്പെടുത്തേണ്ടി വരുന്നു. ഈ സാധുക്കളെ പേടിപ്പിക്കുക. ഇതാണ് ഈ മുപ്പത്തഞ്ച് കോടി രൂപ ടി പി ഹാരിസിന്റെ തട്ടിപ്പിലും നടന്നിട്ടുള്ളത്, മറ്റു പല തട്ടിപ്പിലും. അപ്പൊ എനിക്ക് പാണക്കാട് കുടുംബത്തോട് അഭ്യർത്ഥിക്കാനുള്ളത്, പാണക്കാട്ടെ തങ്ങന്മാര് ഒരു സ്വകാര്യ സംരംഭ ഏതെങ്കിലും ആളുകൾ ഷെയർ ബിസിനസ്സിൽ തുടങ്ങുന്ന ഒരു സ്വകാര്യ സംരംഭത്തിന്റെയും ചെയർമാൻ സ്ഥാനം ഏറ്റെടുക്കരുത്. ഉള്ള ചെയർമാൻ സ്ഥാനങ്ങൾ അവർ രാജിവെക്കണം. അവരുടെ പേര് വെച്ച് നാട്ടുകാരെ പറ്റിക്കുന്ന പ്രവണത വർദ്ധിച്ചു വരികയാണ്. ഒന്നിലും അവരംഗമാകാൻ വേണ്ടി പാടില്ല. പാണക്കാട്ടെ തങ്ങന്മാര് മുൻകാലങ്ങളിൽ പാണക്കാട്ടെ പൂക്കോയ തങ്ങള് എത്ര ബിസിനസ് സംരംഭങ്ങളുടെ ചെയർമാനായിട്ടുണ്ട്? വല്ലതുമായിട്ടുണ്ടോ? ശിഹാബ് തങ്ങള് ആയിട്ടുണ്ടോ? ഹൈദരലി ശിഹാബ് തങ്ങള് ആയിട്ടുണ്ടോ? എന്തിനാണ് അവരവരുടെ പേരും അഡ്രസ്സും വിലയും നിലയും ഈ ആളുകൾക്ക് ബിസിനസ് നടത്താൻ വേണ്ടി കൊടുക്കുന്നത്, ആളുകളെ പറ്റിക്കാൻ വേണ്ടി കൊടുക്കുന്നത്? മലപ്പുറം ജില്ലയിൽ വിദ്യാഭ്യാസ കച്ചവടം നടത്തുന്ന സ്വകാര്യ സംരംഭകന്മാരുണ്ടല്ലോ. കുറച്ച് ആൾക്കാരുണ്ട് കൂടുക, എന്നിട്ടൊരു ഇരുപത്തഞ്ച് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷം രൂപ വീതം ഒരു ആളുകൾ ഷെയർ എടുക്കുക, എന്നിട്ടൊരു കമ്മിറ്റി ഉണ്ടാക്കുക, എന്നിട്ടൊരു സെൽഫ് ഫിനാൻസിങ് കോളേജ് തുടങ്ങുക. ചെയർമാൻ ആരാ? അത് പാണക്കാട്ടെ തങ്ങൾ. വിദ്യാഭ്യാസ കച്ചവടത്തിന് പാണക്കാട്ടെ തങ്ങന്മാർ കൂട്ടുനിൽക്കാൻ പാടുണ്ടോ? എത്ര സ്വകാര്യ സംരംഭങ്ങൾ സമസ്തയുടേതാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, ഓർഫനേജുകളുടേതാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ സ്വകാര്യ വ്യക്തികൾ ഉണ്ടാക്കുന്ന ട്രസ്റ്റിന്റെ ചെയർമാൻമാരായി എത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഈ ജില്ലയിലും മറ്റു പല ജില്ലകളിലും മലബാറിൽ നടക്കുന്നുണ്ട്. തികഞ്ഞ വിദ്യാഭ്യാസ കച്ചവടം.
ആ വിദ്യാഭ്യാസ കച്ചവടം അവസാനിക്കണമെങ്കിൽ തങ്ങന്മാര് ഇത്തരത്തിലുള്ള ഒരു ട്രസ്റ്റിന്റെയും ചെയർമാൻ സ്ഥാനം ഏറ്റെടുക്കില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കണം. അതിനാദ്യം വേണ്ടത് പാണക്കാട് കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള പാണക്കാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥി പ്രവേശനത്തിനും അധ്യാപക നിയമനത്തിനും അടുത്ത വർഷം മുതൽ ഒരു ചില്ലി പൈസ പോലും വാങ്ങില്ല എന്ന് അവർ പ്രഖ്യാപിക്കണം. അങ്ങനെ പ്രഖ്യാപിച്ചാൽ മാത്രമേ വിദ്യാഭ്യാസ കച്ചവടത്തിനെതിരായിട്ടുള്ള യുദ്ധം ഈ ജില്ലയിൽ ആരംഭിക്കാൻ വേണ്ടി കഴിയൂ. മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിന് വിദ്യാഭ്യാസ കച്ചവടം നടത്തുന്നവർക്കെതിരായി വിരൽ ചൂണ്ടാൻ സാധിക്കും. അങ്ങനെ ഒരു വിപ്ലവം ഇവിടെ നടക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ പത്രസമ്മേളനം ഞാൻ വിളിക്കണമെന്ന് തീരുമാനിച്ചത്. ആരും ഇത് മിണ്ടൂല, ആർക്കും ഇത് പുറത്തു പറയാൻ ധൈര്യമില്ല, എല്ലാവർക്കും പേടി. എല്ലാവരും അങ്ങനെ പേടിച്ചിരുന്നാൽ ഈ നാട്ടിൽ പാവപ്പെട്ട മനുഷ്യന്മാരാണ് വഞ്ചിക്കപ്പെടുന്നത്. എത്രയോ ആളുകൾ ഗൾഫിൽ നിന്ന് ജീവിതം മുഴുവൻ പ്രയാസപ്പെട്ട ആളുകൾ, അവർ കിട്ടിയ സമ്പാദ്യം തങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കന്മാര് നേതൃത്വം നൽകുന്ന ട്രസ്റ്റിലേക്ക് നിക്ഷേപിക്കുന്നത് അതിന്റെ ലാഭം തിരിച്ചു കിട്ടി അവസാന കാലത്ത് നല്ലതുപോലെ ജീവിക്കണമെന്നുള്ള ആഗ്രഹത്തിലാണ്. പക്ഷെ ആ പണം തന്നെ നഷ്ടമാകുന്ന സ്ഥിതി നിലനിൽക്കുന്നു. അപ്പൊ ആദ്യം ബഹുമാന്യരായിട്ടുള്ള പാണക്കാട്ടെ സയ്യിദന്മാർ, എനിക്കവരോട് സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അവർ ഒരു കച്ചവടക്കാരന്റെ ട്രസ്റ്റിന്റെ, ഒരു സ്വകാര്യ സംരംഭങ്ങളുടെ ട്രസ്റ്റിന്റെ അമരത്തും ഉണ്ടാവാൻ പാടില്ല. അത് ഹോസ്പിറ്റലായാലും ശരി, അത് ഗോൾഡ് പിന്നെ ജ്വല്ലറികളായാലും ശരി, ഫാമുകള്, കമ്പനികള്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ട്രസ്റ്റുകളായാലും ശരി, അതിന്റെ ഒന്നും തലപ്പത്തിരിക്കാൻ വേണ്ടി പാടില്ല. ഈ നാട്ടിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവും അങ്ങനെ ചെയ്യുന്നില്ല. അതാണ് ലീഗുകാർ മനസ്സിലാക്കേണ്ടത്.